അങ്ങനത്തെ തർക്കത്തിലേക്ക് പോകണ്ട. ഇതിപ്പോ വളരെ സിമ്പിൾ ആയ ഒരു കാര്യം ഞാൻ ചോദിച്ചല്ലേ.
ഈ സംഘപരിവാർ നരേറ്റീവുകൾ അഭിലാഷ് ആവർത്തിക്കുന്നുണ്ട്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എനിക്ക് കൂട്ടായിക്കൊണ്ട് നമ്മളുടെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അഭിലാഷും കൂടി മാതൃഭൂമി ചാനലിൽ ഇരുന്നു കൊണ്ട് വളരെ മികച്ച രീതിയിൽ വാർത്താ അവതരണവും അതോടൊപ്പം ചർച്ചകളൊക്കെ നയിക്കാറുള്ള നമ്മളുടെ സ്വന്തം അഭിലാഷ് ഒരു സംഖ്യയായി മാറിയിരിക്കുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ട്, ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ സംഖ്യയായി മാറും എന്ന് പറയുന്നൊരു വിഷയം നമ്മളെപ്പോഴും ഇവിടെ ഉന്നയിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പറയാൻ ശ്രമിച്ചാൽ അപ്പോൾ നിങ്ങൾ സംഖ്യയാകുന്നു. അത് പേടിച്ചുകൊണ്ട് പല ആളുകളും ചില പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്നു. ഇത് രണ്ടുമാണ് നമ്മൾ പറയാറുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിലപാടില്ല. സംഘി എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിലൊരു കാര്യം അത് വസ്തുതയാണെങ്കിൽ പറയാതിരിക്കുക എന്ന് പറയുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു വളരെ തെറ്റായൊരു കാര്യമാണ്, അതൊരു അനീതിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. മാത്രമല്ല, അത്തരത്തിലുള്ള മൗനമാണ് സത്യത്തിൽ സംഘിയെ ഇവിടെ പന പോലെയല്ല, നല്ല അസൽ ഈന്തപ്പന പോലെ വളർത്തുക എന്ന് നമ്മൾ പറയാറുണ്ട്. മറ്റേ കുന്നിൻചെരുവിലെ ഈന്തപ്പനയല്ല കേട്ടോ, മറ്റൊരു ഈന്തപ്പനയാണ്.